ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, വീണ്ടും ലോകം ഒരു യുദ്ധത്തിൻ്റെ മുൾമുനയിലേക്ക് നീങ്ങുന്നു. തായ്വാനെ ചുറ്റി വളഞ്ഞ് ചൈനീസ് സൈന്യം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 26 ചൈനീസ് സൈനിക വിമാനങ്ങളും 5 യുദ്ധക്കപ്പലുകളും തായ്വാൻ്റെ സമുദ്രാതിർത്തി കടന്ന് തായ്വാൻ്റെ അതിർത്തിയിൽ എത്തിയിരിക്കുന്നു എന്ന് taiwan പ്രതിരോധ മന്ത്രാലയം തന്നെയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു. ഒപ്പം തന്നെ തങ്ങൾ മിസൈൽ സംവിധാനങ്ങൾ എല്ലാം തന്നെ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. പെട്രോളിംഗ് വിമാനവും യുദ്ധക്കപ്പലുകളും സജ്ജമാക്കിയതായി taiwan പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട കുറിപ്പിൽ വ്യക്തമാക്കുന്നു. 26 വിമാനങ്ങളിൽ 14 എണ്ണമാണ് taiwan കടലിടുക്കും കടന്ന അതിർത്തിയിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യയും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി, കൃത്യമായി പറഞ്ഞ 2020 മുതൽ തായ്വാനെ ലക്ഷ്യമിട്ട് chaina നീങ്ങി തുടങ്ങിയിട്ട് തായ്വാന് ചുറ്റും യുദ്ധക്കപ്പലുകൾ നേരത്തെ തന്നെ പലപ്പോഴായി വിന്യസിച്ച് തുടങ്ങിയിരിക്കുന്നു. 30 യുദ്ധക്കപ്പലുകൾ ഉണ്ടായിരുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ 26 ചൈനീസ് വിമാനങ്ങളുടെ 5 യുദ്ധക്കപ്പലുകളുടെ കാര്യമാണ് മാത്രമാണ് പറയുന്നത്. അമേരിക്ക മുൻപ് ചൈനയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, തായ്വാനെ ആക്രമിച്ച തങ്ങൾ നോക്കിയിരിക്കില്ല എന്ന്. ഏതായാലും ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്നറിയില്ല. ഇസ്രായേൽ ഇറാൻ ആ ഒരു യുദ്ധത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അടുത്ത ഒരു നീക്കവുമായി chaina എത്തിയിരിക്കുന്നത്. തായ്വാനെ ചുറ്റി വളഞ്ഞ് ചൈനീസ് സൈന്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഈ അടുത്ത സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ചൈനീസ് അനുകൂലികളായിട്ടുള്ള പാർട്ടിയും നേതാക്കന്മാരുമൊക്കെ തായ്വാനിൽ പരാജയപ്പെട്ടിരുന്നു. ഇതും ഒരു പ്രകോപനത്തിന് കാരണമായിട്ടുണ്ടാകാം. പക്ഷേ ഏതായാലും ഇന്ത്യയും സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. News desk news India Malayalam.